നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ വേൾഡ് mental health ഡേയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒക്ടോബർ പത്താണ് വേൾഡ് mental health ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് mental health ഡേയുടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന തീം എന്ന് പറഞ്ഞാൽ mental health in humanitarian emergencies, no health without mental health, അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ദിവസത്തിൽ റീൽസിലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പ്രചരിച്ചിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്ന Krishna Prabha എന്ന് പറയുന്ന ആക്ട്രസിന്റെ ഒരു വീഡിയോ ആണ്. അതായത് ഡിപ്രഷനെ കുറിച്ച് അവർ പറഞ്ഞ ഒരു വീഡിയോ ആണ് ഈ mental health ഡേയിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞ നല്ലൊരു കാര്യമല്ല, നെഗറ്റീവായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഡിപ്രഷൻ എന്താണെന്നോ അത് എങ്ങനെ സംഭവിക്കുന്നു എന്നോ ഒന്നും അറിയാതെ അവർ അതിനെ വട്ട് എന്ന് പറഞ്ഞ് തള്ളുന്നു, തള്ളിക്കളയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ആ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഒരുപാട് ബിസി, ഒരുപാട് തിരക്കുകളൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സംഭവമാണ് ഡിപ്രഷൻ എന്നാണ് ഈ Krishna Prabha എന്ന് പറയുന്ന ആക്ട്രസ് പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ ഇവർ ഈ പറഞ്ഞതിനെതിരെ നമ്മുടെ ഗായികയായ അഞ്ജു ജോസഫ്, അങ്ങനെ ഒരു സൈക്കാട്രി ഡോക്ടർ, പ്രശസ്തയായ ഒരു സൈക്കാ സൈക്കാട്രി ഡോക്ടർ, ഇവരൊക്കെ അവരുടെ ഇൻസ്റ്റാ പേജുകളിൽ ഇവരെ ഇവർ ഈ പറഞ്ഞതിനെതിരെ ഒരുപാട് വീഡിയോ ആയിട്ടും അവരുടെ മെസ്സേജുകളായിട്ടും ഒക്കെ ഇവരെല്ലാം പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും Krishna Prabha എന്ന് പറയുന്ന ആക്ട്രസിന് ഡിപ്രഷൻ എന്താണെന്ന് അറിയാൻ വയ്യായിരുന്നുവെങ്കിൽ അതിനെ വട്ടെന്ന് പറഞ്ഞ് തള്ളിക്കളയാതിരിക്കുകയായിരുന്നു ബെറ്റർ. നമ്മുടെ കൃഷ്ണപ്രഭയുടെ വീഡിയോയിലേക്കൊന്ന് പോകാം.
ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, mood swings എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, വേർഡ്സ് ഒക്കെ.
ഞങ്ങള് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ. പേരിട്ടത് മാത്രം.
അത് അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ, ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
റെഡിയാവും. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് ഇവർ എത്ര നിസ്സാരവൽക്കരിച്ചു ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന വാക്കിനെ നമുക്കെടുക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ അവർ കണ്ട ഒരാൾ ഡിപ്രഷൻ ഇല്ലാതിരുന്നിട്ടും ഡിപ്രഷൻ ഉണ്ട് എന്ന് അഭിനയിക്കുന്ന ആളോ അങ്ങനെ ആയിരിക്കും. പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അങ്ങനെ ഉണ്ടാവുന്നത് അല്ല. ഒരു വ്യക്തിക്ക് ദീർഘകാലമായി നീണ്ടു നിൽക്കുന്ന ദുഃഖം, നിരാശ, ചിന്തകള്, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, അങ്ങനെയൊക്കെ, അതായത് ജീവിതത്തിൽ ഉണ്ടാവുന്ന അവർക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറത്തേക്കുള്ള സ്ട്രെസ്സുകളിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു രോഗമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഈ ഡിപ്രഷൻ ഉണ്ടാകുന്ന വ്യക്തിക്ക് ഭക്ഷണയുടെ പെരുമാറ്റങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും, വിചാരങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് മറ്റൊരു രീതിയിലായിരിക്കും. പ്രോപ്പർ മെഡിസിൻ എടുത്ത് ആ എടുക്കേണ്ട ഒരു ട്രീറ്റ്മെന്റ് തന്നെയാണത്. ഡിപ്രഷൻ ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ സ്ഥിരമായി അവർക്ക് അവർ അവർക്ക് ഒരു ഒരു സങ്കടത്തിൽ തന്നെയായിരിക്കും.
ചിലപ്പോൾ അവർ അവർക്ക് അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ ഡിപ്രഷൻ കൂടുതലും ഉണ്ടാകുന്നത്. നമ്മളെ സ്ട്രെസ്സിൽ നിന്നും ആങ്സൈറ്റിയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു രോഗമാണ്. അതിനെ ഇവർ വട്ടെന്ന് പറഞ്ഞങ്ങ് തള്ളിക്കളയും. ആ അസുഖത്തെ കളിയാക്കിയിട്ട് അവർ കളിയാക്കി ചിരിക്കുക കൂടി ചെയ്യുന്നു. അപ്പോൾ ഈ ഡിപ്രഷൻ ഇല്ലാത്തവർ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ കുറവായിരിക്കും. എന്താണെന്ന് ചോദിച്ചാൽ ആഹാര രീതികളും ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി വന്നപ്പോൾ ഡിപ്രഷൻ ഉണ്ടാകുന്നതിന് മൾട്ടിപ്പിൾ റീസൺസ് തന്നെയുണ്ട്. ഇൻക്ലൂഡിങ് സെലിബ്രിറ്റീസിന്റെ ഇടയിലും ഡിപ്രഷൻ ഉള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർ സെലിബ്രിറ്റീസ് തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ കടന്നുപോയ ആ സ്റ്റേജ് ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊരു രോഗമാണെന്നും ഇതിന് ചികിത്സ ആവശ്യമാണെന്നും അറിയിക്കാൻ വേണ്ടിയിട്ട് സെലിബ്രിറ്റീസും ഇത് അവരുടെ യൂട്യൂബ് ചാനലുകളിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗായിക അഞ്ജു ജോസഫ് ഇതിനു മുമ്പ് താൻ അനുഭവിച്ച ആ ഒരു മാനസിക പിരിമുറുക്കത്തെക്കുറിച്ച് ഇൻസ്റ്റയിലും അവരുടെ ചാനലിലും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ ഇത് ഷെയർ ചെയ്യുന്ന, ഫോർട്ടി പെർസെൻറ്റേജ് ആൾക്കാർ ഷെയർ ചെയ്യാത്തവരുമുണ്ട്. അപ്പോൾ ഇത് ഒരു രോ ഒരു രോഗാവസ്ഥ തന്നെയാണ്.
Had issues. എനിക്ക് ക്ലിനിക്കലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു. അത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഇതായിരുന്നു. മറ്റേ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്ന സാധനമല്ല, ക്ലിനിക്കലി.
അതിനെ കളിയാക്കി ചിരിക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു വിഷയമല്ലെന്ന് ഈ വേൾഡ് mental health ഡേയിൽ തന്നെ എല്ലാവരെയും ഓർമ്മിപ്പിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ആ സമയത്താണ് ഇവരുടെ ഇങ്ങനെ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു സൈക്കാട്രിസ്റ്റിന്റെ പ്രതികരണം ആ ഒരു വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം.
ആരാന്റമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണല്ലേ? പൊതുവായിട്ടുള്ളൊരു ധാരണയാണ് മടി പിടിച്ചിരിക്കുന്നത് കാരണം, വേറെ പണിയൊന്നും ഇല്ലാത്തത് കാരണം, ഒരുപാട് സമയം ഫ്രീ ആയിട്ടുള്ളത് കാരണം, അതുകൊണ്ട് മാത്രമാണ് depression, anxiety, mood swings, over thinking ഒക്കെ വരുന്നത് എന്നുള്ളത്. But let me clear it for you, ഇതുകൊണ്ട് മാത്രമല്ല മെന്റൽ ഇൽനെസ് വരുന്നത്. It can be financial, it can be career related, it can be family, it can be genetical, it can be biological. So there can be multiple reasons.
വിഷയങ്ങൾ വളരെ നിസ്സാരമായി തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കുന്നത് നല്ല ഒരു കാര്യമല്ല.
So if you don't know about it, educate yourself.
ഈ ആക്ട്രസിന്റെ ഒരു best Friend വന്നിട്ട് എനിക്കിങ്ങനെ ഡിപ്രഷനാണ്, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോവുകയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഇത് ഇതേ ചിരിയോടുകൂടി ഇവർക്ക് സംസാരിക്കാൻ കഴിയുമോ?
This is not something to joke about. This is not something to laugh at. കാരണം ബാക്കിയുള്ളവർക്ക് വരുമ്പോഴാണ് നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റുള്ളൂ. നമ്മൾ ആ അവസ്ഥയിൽ വരുമ്പോഴാണ് we understand the seriousness of this.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഈ ഒരു ചെറിയ ഒരു വലിയ കാര്യം ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
So at least for the people who are watching this, please educate yourself before you make
നിങ്ങളുടെ പ്രതികരണങ്ങൾ തീർച്ചയായും കമന്റുകളായി അറിയിക്കണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.